എനിക്കൊരു ഭീഷണിയും ഉണ്ടായിട്ടില്ല. എനിക്കാകെ ആ തിയേറ്റർ വിസിറ്റിലുണ്ടായ ആ ഒരു സംഭവം മാത്രം, അത് ഞാൻ പെട്ടെന്ന് പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനത് എനിക്ക് ഭയങ്കര ബാഡ് അടിച്ചു. എല്ലാവർക്കും പടം ഇഷ്ടമാവാണ് ചെയ്തത്. ഒരാൾ ഇങ്ങനെ ഇതായപ്പോൾ ഞാൻ അത് പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ തലയിൽ പോയത് ഇപ്പോൾ ഞാനിങ്ങനെ ന്യൂസ് കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ, ഒന്ന് രണ്ട് ആൾക്കാരാണെങ്കിൽ പോലും ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക, അതായിരിക്കും ഒരു മെജോറിറ്റിയിൽ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്.
turkish tharkam സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും ചർച്ചകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ആരോപണങ്ങളെ തള്ളി നടന്മാരായ സണ്ണി വെയിനും ഒപ്പം ലുക്മാനും ഒക്കെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം സിനിമയിലെ നായിക ആമിന ചേരുകയാണ്. ആമിന, കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള ഒരു കാരണവും ആ ഒരു പ്രസ് മീറ്റിൽ എന്തുകൊണ്ടാണ് പോയത്?
എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ പടം നല്ല രീതിയിലാണ് ഓടിക്കൊണ്ടിരുന്നത്, നല്ല റിവ്യൂസാണ് കേട്ടുകൊണ്ടിരുന്നത്. ആകെ ഒരു തൃപ്പൂണിത്തുറ നമ്മളൊരു തിയേറ്ററിൽ തിയേറ്റർ വിസിറ്റിന് പോയപ്പോൾ ഒരാൾ കുറച്ച് ഒരു ഇതായിട്ട് സംസാരിച്ചു. അപ്പോൾ അത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു, ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ആ പുള്ളി പോയി കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ കൂളായിക്കോ, കുഴപ്പമില്ല, അത് ചിലപ്പോൾ ചില ആൾക്കാർ നല്ല രീതിയിലല്ലായിരിക്കും അത് പടം എടുക്കുന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അതങ്ങ് വിട്ടു. അത് കഴിഞ്ഞ ശേഷം അടുത്ത ദിവസമാണ് ഞാൻ മൊത്തം രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഫുൾ ന്യൂസ് ഇങ്ങനെ മതത്തിനെ വ്രണപ്പെടുത്തി പിൻവലിച്ചു turkish tharkam എന്നൊക്കെ. അപ്പോഴാണ് എൻ്റെ അടുത്ത് പ്രൊഡ്യൂസർ വിളിച്ച് പറയുന്നത് ദാറ്റ് നമ്മുടെ പടത്തിനിങ്ങനെ നമ്മുടെ പടത്തിലും അങ്ങനെ ഒരു കണ്ടന്റും ഇല്ല, എന്നാൽ പോലും ഇങ്ങനെ ഡീഗ്രഡേഷൻ പടം കണ്ടിട്ടില്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ പറയുന്നുണ്ട്, അത് നമ്മുടെ പടത്തിനെ ബാധിക്കും, നമ്മളൊരു പ്രസ് മീറ്റ് നടത്തണം, എന്നിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്.
ആമിനയ്ക്കൊരു തരത്തിലുള്ള അറിവും ഉണ്ടായില്ല ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായതായി? ആമിനയ്ക്ക് യാതൊരു തരത്തിലുള്ള അറിവോ ആമിനയ്ക്കൊരു ഭീഷണിയും ഉണ്ടായിരുന്നില്ല?
എനിക്കൊരു ഭീഷണിയും ഉണ്ടായിട്ടില്ല. എനിക്കാകെ ആ തിയേറ്റർ വിസിറ്റിലുണ്ടായ ആ ഒരു സംഭവം മാത്രം, അത് ഞാൻ പെട്ടെന്ന് പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനത് എനിക്ക് ഭയങ്കര ബാഡ് അടിച്ചു. എല്ലാവർക്കും പടം ഇഷ്ടമാവാണ് ചെയ്തത്. ഒരാൾ ഇങ്ങനെ ഇതായപ്പോൾ ഞാൻ അത് പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ തലയിൽ പോയത് ഇപ്പോൾ ഞാനിങ്ങനെ ന്യൂസ് കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ, ഒന്ന് രണ്ട് ആൾക്കാരാണെങ്കിൽ പോലും ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക, അതായിരിക്കും ഒരു മെജോറിറ്റിയിൽ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് ഭീഷണിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല. പിന്നെ പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്തുനിന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, സോ നമ്മുടെ പടം എന്നുള്ള രീതി നമ്മളത് ക്ലാരിഫൈ ചെയ്യണം, നമ്മുടെ പടത്തിൽ അങ്ങനെ ഒരു കണ്ടന്റും ഇല്ല എന്നുള്ളത്.
അവ പൂർണ്ണമായിട്ടും പ്രൊഡ്യൂസറിനെയും അതുപോലെ ഈ നിർ സംവിധായകനെയും വിശ്വസിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു പത്രസമ്മേളനത്തിലടക്കം വന്നിരുന്നത്.
അതാണ്
അല്ലെങ്കിൽ താങ്കൾക്ക് അതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല? ഇപ്പൊ പത്രസമ്മേളനത്തിലേക്ക് വരുമ്പോഴാണെങ്കിൽ കൂടിയും ഇന്നലെ അതിലിരുന്നപ്പോൾ അതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള അറിവും ഉണ്ടായിരുന്നില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു എനിക്കാകെ അറിയുന്നത്. അതിൽ കൂടുതലുള്ള കാര്യങ്ങൾ എനിക്കറിയത്തില്ല. ഞാനിതിലൊരു അഭിനേതാവ് മാത്രമാണ്, ഒരു ആക്ടർ മാത്രമാണ്. ഇതിൽ കൂടുതൽ അവർ എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളല്ലാതെ ഉള്ള കാര്യങ്ങൾ എനിക്കറിയത്തില്ല. അപ്പം നമ്മുടെ പടത്തിന് ഒരു ഡീഗ്രഡേഷൻ സംഭവിക്കുന്നു എന്ന് എൻ്റെ അടുത്ത് പറയുമ്പോഴും ന്യൂസിൽ ഞാനത് കാണുമ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ഇതെന്താണ് എന്താണ് എന്താണ് പിൻവലിച്ചത് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴും ഞാൻ ആ ഒരു കൺസേണിലാണ് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ആ പ്രസ് മീറ്റിൽ ഞാൻ ഇരുന്നിട്ടുള്ളത്. അതിൽ കൂടുതൽ എന്താണ് സത്യം, എന്താണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളിപ്പോൾ വരുന്നത്, നമ്മൾ മതത്തിന് യൂസ് ചെയ്ത് എന്തോ ഒരു മോശമായിട്ടുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്തു എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. Because ഞാൻ അങ്ങനെ ഒരു അറിവിലും അല്ല, ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. പടത്തിന് ഡീഗ്രഡേഷൻ ഉണ്ടാവുന്നു, അത് ക്ലാരിഫൈ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നിട്ടുള്ളത്. അല്ലാതെ അവിടെ കൊടുത്തിരുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതുപോലെ ഭീഷണി ഉണ്ടായിരുന്നു ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും ഉണ്ട്, അങ്ങനെ ഒന്നും ഒരു കാര്യവും എനിക്കറിയത്തില്ല. ആ പ്രസ് മീറ്റ് നടക്കുമ്പോഴാണ് ഒരു ചോദ്യം വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് സ്റ്റേറ്റ്മെൻറ്റിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് I am not aware of any of that.
താങ്കൾ ഇതിലൊരു നായികയാണല്ലോ, അപ്പോൾ ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശങ്ങൾ വരുന്നുണ്ട് എന്ന സംവിധായകനും നിർമ്മാതാവും അടക്കം പറയുമ്പോൾ അത് ഏത് തരത്തിലാണ് എന്ന് ചോദിക്കാനുള്ളൊരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ചോദിക്കാനുള്ളൊരു അവകാശവും താങ്കൾക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ആ ഒരു അതിനെക്കുറിച്ച് ബോധ്യപ്പെടുകയോ ഒരു ചെയ്തിരുന്നു?
ഒന്നാമത് അതിനുള്ള ടൈമില്ലായിരുന്നു. നമ്മൾ ഇപ്പോൾ പടം റിലീസായിട്ട് മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുവരെ നമ്മൾ ആക്റ്റീവായിട്ട് തിയേറ്റർ വിസിറ്റ് കാര്യങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്.
ആമിനയ്ക്ക് ഇതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള അറിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നാണ് ആമിന പറയുന്നത്. അതോടൊപ്പം തന്നെ സണ്ണി വെയിനും ലുക്മാനും ഒക്കെ ഇത്തരത്തിൽ സംവിധായകരുടെ ആരോപണങ്ങൾക്കെതിരെ, സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ആരോപണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ക്യാമറ പേഴ്സൺ മനോജ് പി എല്ലിനൊപ്പം ലിഡിയ ജേക്കബ്, മീഡിയവൺ.